സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ആറ് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയോടെ മഴയുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അതിതീവ്ര മഴ പല സ്ഥലങ്ങളിലും ലഭിക്കും. തമിഴ്നാട് ഭാഗത്തുള്ള ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറയുന്നതും അറബിക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി ഈ മഴമേഘങ്ങൾ പടിഞ്ഞാറോട്ട് വരികയും ചെയ്യും. ഇതോടെ കേരളത്തിൽ കാലവർഷത്തിന് സമാനമായ മഴ ലഭിക്കും. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറി ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. കാലാവസ്ഥ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. അറബിക്കടലിലെ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദങ്ങൾക്ക് പുറമെ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. തമിഴ്നാട്ടിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ എട്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മഴക്കെടുതി തമിഴ്നാട്ടിൽ രണ്ടുപേർ മരിച്ചു. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും അറിയിച്ചു.